ന്യൂസ് 18 Malayalam channel editor Pradeep Pillai പുറത്താക്കിയ വാർത്തകൾ പുറത്തുവരികയാണ്. ചാനൽ റേറ്റിംഗ് ഉയർത്തണമെന്ന റിലയൻസ് മാനേജ്മെന്റിന്റെ നിർദ്ദേശം നടപ്പാക്കാൻ കഴിയാത്തതിനാൽ പ്രദീപ് പിള്ളയിൽ നിന്നും രാജി എഴുതി വാങ്ങുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. മലയാളം വാർത്താ ചാനലുകളുടെ റേറ്റിംഗിൽ ഏറ്റവും താഴെ 9ാമതാണ് ന്യൂസ് 18 മലയാളത്തിന്റെ സ്ഥാനം. ന്യൂസ് 18 ചാനൽ ചില ദിവസങ്ങളിൽ മുഖം നോക്കാതെ വാർത്തകൾ നൽകിയെങ്കിലും CPM B ടീമായിട്ടുള്ള ചിലർ ഓഫീസിലുള്ളപ്പോൾ പക്ക പാർട്ടി ചാനലായി മാറുന്നത് സ്വാഭാവികം. ചാനലിലുള്ളവർ സർക്കാർ ഓഫീസ് പോലെ വരുന്നു, പോകുന്നു, ശമ്പളം വാങ്ങുന്നു എന്ന നിലയിലേക്കായിരുന്നു കേരളത്തിലെ കാര്യങ്ങൾ. അംബാനി കുടുംബത്തിന്റെ നേരം പോക്കിനായി കേരളത്തിൽ ന്യൂസ് 18 ചാനൽ എന്നുവരെ ചാറ്റുകളിൽ ജീവനക്കാർ പങ്കിട്ടത് പുറത്തു വന്നിരുന്നു. ബിസിനസ് ഭീമനായ റിലയൻസ് ഗ്രൂപ്പിന്റേതാണ് ന്യൂസ് 18 ചാനൽ. പീഡന വിവാദം തുടക്കം മുതലേ ന്യൂസ് 18 ചാനലിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ജൂനിയർ വനിതാ മാധ്യമ പ്രവർത്തകരെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന പരാതികളും നിരവധിയാണ്. പീഡനം സഹിക്കവയ്യാതെ പലരും ഓൺലൈൻ പോർട്ടലുകളിലേക്ക് വരെ മാറിപ്പോയി. പീഡനത്തെ തുടർന്ന് ദളിത് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് മരണാവസ്ഥയിലുമായിരുന്നു. തുടർന്ന് 5ഓളം ന്യൂസ് 18 ജീവനക്കാർക്കെതിരെ കേസെടുത്തിരുന്നു. ഇവർ ഒളിവിൽ പോവുകയും പ്രതികളിൽ ഒരാൾ ഇടുക്കി ലോഡ്ജിൽ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ കേസിൽ പോലീസ് SC ST വകുപ്പുകൾ പോലും ചേർത്തില്ല, ആരെയും അറസ്റ്റ് ചെയ്തില്ല. പ്രതികളെല്ലാവരും ഹൈക്കോടതിയിൽ പോയി FIR റദ്ദാക്കുകയായിരുന്നു. ദരിദ്രയും സ്വാധീനവുമില്ലാത്ത പീഡനത്തിനിരയായ ദളിത് ജീവനക്കാരിക്ക് KUWJ പോലും സഹായത്തിന് വന്നില്ല. ഇന്ന് സുരേഷ് ഗോപിക്കെതിരെ എടുത്ത കേസിന്റെ 100 മടങ്ങ് ഗുരുതരമായ കേസായിരുന്നു ഇത്. ഈ കേസിൽ ഇരയ്ക്ക് നീതി കിട്ടിയില്ല. ഈ വിഷയം ന്യൂസ് 18ന്റെ ധാർമ്മികതയെ വലിയ രീതിയിൽ ചോദ്യം ചെയ്തിരുന്നു. ന്യൂസ് 18ലെ മുൻ മാധ്യമ പ്രവർത്തകയെ പീഡിപ്പിച്ച പരാതിയിലായിരുന്നു ഇതേ ചാനലിന്റെ തലപ്പത്തുള്ള കിരൺ ബാബുവിനെതിരെ FIR ഇട്ടത്. മുകേഷ് അംബാനിയെ പോലുള്ള അതികായകന്മാരുടെ ചാനലിൽ ഇത്തരം വിഷയങ്ങൾ അടിക്കടി ഉണ്ടായിട്ടും ഈ കേസിലും ഇരയ്ക്ക് നീതി കിട്ടിയിട്ടില്ല. പ്രതിയെ ചാനൽ കൂടെ നിർത്തി. ജോലി സ്ഥലത്തിന് പുറത്തായിരുന്നു സംഭവം എന്നതിനാൽ ഒന്നും ചെയ്യാൻ ആകില്ല എന്നായിരുന്നു ചാനലിന്റെ നിലപാട്. ഇപ്പോൾ മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈയിട്ടു എന്നതിന്റെ പേരിലാണ് സുരേഷ് ഗോപിക്കെതിരെ ഗുരുതരമായ വകുപ്പുകളിട്ട് കേസ് കടുപ്പിച്ചിരിക്കുന്നതെന്ന് ഓർക്കണം. എന്നാൽ മാധ്യമപ്രവർത്തകയെ പീഡിപ്പിച്ച ന്യൂസ് 18ലെ കിരൺ ബാബുവിനെ ഇതുവരെ അറസ്റ്റും ചോദ്യം ചെയ്യൽ പോലും ഉണ്ടായിട്ടില്ല. CPM പക്ഷ നിലപാടുള്ള ഭരണപക്ഷ അനുകൂല മാധ്യമപ്രവർത്തകനെ പോലീസും ചേർന്ന് സംരക്ഷിക്കുകയാണ് എന്നും വലിയ ആരോപണമൊക്കെ ഉയർന്നിരുന്നു. KUWJ ആകട്ടെ ഈ കേസിൽ ഇനിയും നിശബ്ദമാണ്. ന്യൂസ് 18ലെ മുൻ ജീവനക്കാരിക്കുണ്ടായ ഈ സംഭവത്തിൽ സുരേഷ് ഗോപി കേസുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനമുണ്ടായതും ചാനലിനെ ബാധിച്ചു. ചാനലിന്റെ ധാർമ്മിക നിലവാരത്തെയും അനവധി ആളുകളെയും സോഷ്യൽ മീഡിയയിൽ ചോദ്യം ചെയ്തിരുന്നു. നിലവാരവും റേറ്റിംഗും മെച്ചപ്പെടുത്താൻ ചാനൽ സൗത്ത് ഇന്ത്യ മേധാവി വിവേക് നാരായണൻ മുഖേന പല പ്രാവശ്യവും പ്രദീപ് പിള്ളയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ചാനലിൽ മാനേജ്മെന്റ് നിരീക്ഷകനായി കൺസൾട്ടന്റ് എഡിറ്റർ പദവിയിലെത്തിയ ലീൻ ജസ്മിസ് മാനേജ്മെന്റിന് സമർപ്പിച്ച റിപ്പോർട്ടും പ്രദീപ് പിള്ളയ്ക്ക് വിനയായി. പ്രദീപ് പിള്ളയുടെ കീഴിൽ കുത്തഴിഞ്ഞ നിലയിലായിരുന്നു ചാനൽ നടത്തിപ്പെന്ന് ലീൻ വിശദ റിപ്പോർട്ട് നൽകി. സാമ്പത്തിക അച്ചടക്കമില്ലാത്ത പ്രവർത്തനവും ഉദാസീനരായ മാധ്യമ പ്രവർത്തകരും ചാനലിന് ബാധ്യതയായി മാറി. ചാനൽ ചർച്ചയ്ക്ക് വരുന്നവരോട് അവതാരകർ അപമര്യാദയെ പെരുമാറുന്ന സംഭവങ്ങൾ നിരവധിയാണ്. മുഖ്യധാര ചാനലുകളുമായി മത്സരിക്കാൻ പ്രാപ്തിയുള്ള ഒരു പരിപാടി പോലും ഇല്ലെന്ന സ്ഥിതിയായി.
CPM സർക്കാരിന്റെ കുഴലൂത്തിനായി ചാനലിനെ ദുരുപയോഗിക്കരുതെന്ന നിർദ്ദേശവും നടപ്പാക്കാൻ കഴിഞ്ഞില്ല. മുൻ SFIക്കാരെ അവതാരകരും റിപ്പോർട്ടർമാരും കൈരളി വാർത്തകൾ അനുകരിക്കുന്നതായും ലീൻ റിപ്പോർട്ട് നൽകി. CPM cyber സെല്ലുകൾ എത്തിക്കുന്ന ക്യാപ്സൂളുകൾ കൈരളിയേക്കാൾ ആവേശത്തിലാണ് ന്യൂസ് 18-ൽ വരുന്നത്. ഇക്കാര്യം നിയന്ത്രിക്കാൻ പ്രദീപ് പിള്ള നടത്തിയ ശ്രമങ്ങൾ അട്ടിമറിക്കപ്പെട്ടു. ഇക്കാര്യം നിയന്ത്രിക്കാൻ പ്രദീപ് പിള്ള നടത്തിയ ശ്രമങ്ങൾ അട്ടിമറിക്കപ്പെട്ടു. ലല്ലുവും കിരൺ ബാബുവും ഉൾപ്പെട്ട CPM group വിഭാഗീയ പ്രവർത്തനത്തിലൂടെ ചാനലിൽ അച്ചടക്ക ലംഘനം നടത്തി. സാമ്പത്തിക നിയന്ത്രണത്തിന്റെ ഭാഗമായി ജില്ലാ ബ്യൂറോകൾ പൂട്ടാനാണ് ലീനിന്റെ ശുപാർശ. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് മേഖലാ ബ്യൂറോകൾ മാത്രമായി റിപ്പോർട്ടിംഗ് പരിമിതപ്പെടുത്തണം. ക്രെഡിബിലിറ്റിയുള്ള അവതാരകരെ മറ്റ് ചാനലുകളിൽ നിന്ന് കണ്ടെത്തി നിയമിക്കാനും ലീൻ നിർദ്ദേശം വെച്ചിട്ടുണ്ട്. ചാനലിന്റെ ഇടത് അടിമത്ത മുഖം മാറ്റാതെ റേറ്റിംഗ് കൂട്ടാനാകില്ല എന്നാണ് വിലയിരുത്തൽ. പ്രദീപ് പിള്ളയെ ഒഴിവാക്കിയതോടെ പുതിയ എഡിറ്റർ നിയമിക്കപ്പെടുന്നതുവരേക്കും ലീൻ ജസ്മിസ് ചാനൽ നിയന്ത്രിക്കും. News desk Karma News.